തിരുവാതുക്കലിൽ വ്യവസായി വിജയകുമാറും ഭാര്യ മീരയും കൊല്ലപ്പെട്ട സംഭവത്തിൽ അസം സ്വദേശി അമിത് ഉറാങ്ങിന്റെ മൊഴിയിൽ വൈരാഗ്യത്തിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. തന്റെ കുടുംബത്തെ നശിപ്പിച്ചതിലുള്ള ഒടുങ്ങാത്ത പ്രതികാരമാണ് കൊലയ്ക്ക് പിന്നിലെന്ന് പല്ല് കടിച്ചുകൊണ്ടാണ് അമിത് പോലീസിനോട് പറഞ്ഞത്. മൊഴി നൽകുന്നതിനിടെ വിജയൻ വിജയൻ എന്ന് പലതവണ അലറി വിളിച്ചുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. വിജയകുമാർ മോഷണക്കേസിൽ തന്നെ അറസ്റ്റ് ചെയ്യിപ്പിച്ചതാണ് പകയുടെ തുടക്കമെന്ന് അമിത് പറയുന്നു. എത്ര തവണ പറഞ്ഞിട്ടും കേസ് പിൻവലിക്കാൻ വിജയകുമാർ തയ്യാറായില്ല. താൻ ജയിലിൽ പോകുന്ന സമയത്ത് ഭാര്യ ഗർഭിണിയായിരുന്നു. ഏറെക്കാലത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു വിവാഹം. ജയിലിലായിരുന്ന സമയം ഭാര്യയുടെ ഗർഭം അലസിപ്പോയി. ഇതൊക്കെയാണ് പകയുടെ കാരണങ്ങൾ. വിജയകുമാറിനെ മാത്രം കൊലപ്പെടുത്തുകയായിരുന്നു തന്റെ ലക്ഷ്യം. എന്നാൽ ആരാ എന്ന് ചോദിച്ച് മീര വന്നപ്പോൾ തന്നെ തിരിച്ചറിയുമെന്ന് മനസ്സിലാക്കി. ഇതോടെയാണ് മീരയും കൊലപ്പെടുത്തിയത്. വിജയ വിജയ എന്ന് വിളിച്ചുകൊണ്ടാണ് വിജയകുമാറിനെ കൊലപ്പെടുത്തിയത്. ഈ ശബ്ദം കേട്ടാണ് മീര പുറത്തേക്ക് എത്തിയതെന്നും അമിത് പറഞ്ഞു. പിറ്റേന്ന് നാട്ടുകാർ കൊലപാതക വിവരം അറിയുമെന്നറിയാമായിരുന്നു. ആളുകൾ വിജയനെ മോശമായി കാണട്ടെ എന്ന് കരുതിയാണ് വിവസ്ത്രനാക്കിയതെന്നും അമിത് പോലീസിനോട് പറഞ്ഞു. അടിമയെ പോലെയാണ് വിജയകുമാർ തന്നോട് പെരുമാറിയിരുന്നത്. പലതവണ ശമ്പളം ചോദിച്ചിട്ടും നൽകാതിരുന്നതിനാലാണ് മൊബൈൽ ഫോൺ മോഷ്ടിച്ചത്. പണം നൽകാമെന്ന് പറഞ്ഞിട്ടും വിജയകുമാർ കേസ് പിൻവലിക്കാൻ തയ്യാറായില്ല. വിജയകുമാറിന്റെ പണം തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ടത് ഭാര്യയാണ്. തന്നെ മുൻപരിചയമുള്ളതിനാൽ വീട്ടിലെ വളർത്തുനായ കുരക്കില്ലെന്നറിയാമായിരുന്നു. എങ്കിലും വീട്ടുവളപ്പിനുള്ളിൽ കയറിയ ഉടനെ നായയുടെ അടുത്തെത്തി കയ്യിൽ കരുതിയ പലഹാരം നൽകിയെന്നും അമിത് പോലീസിനോട് പറഞ്ഞു.